ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഇസ്ലാമോഫോബിയ മുൻനിർത്തി അപകടകരമായ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൽ കളിക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ. ഇത് കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മത്സരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയെ പ്രശ്നവൽക്കരിച്ചത് ബോധപൂർവമാണെന്നും അമീർ കുറ്റപ്പെടുത്തി.
അധികാര രാഷ്ട്രീയത്തെ മാത്രം മുൻനിർത്തി ഇസ്ലാമോഫോബിയെ മറയാക്കി വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം കേരളത്തിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് തന്നെ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് അപകടകരമായ കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രവണത. തീർച്ചയായിട്ടും പ്രബുദ്ധ കേരളം അതിനെ തിരിച്ചറിയുകയും ശക്തമായി തിരുത്തുകുറിക്കുകയും ചെയ്യുന്ന ഒരു ഇലക്ഷനായിരിക്കും ഈ ഇലക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മത്സരിക്കാത്തൊരു ജമാഅത്തെ ഇസ്ലാമി പ്രശ്നവൽക്കരിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നും അതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്തായിരുന്നുവെന്നും മലയാളികൾക്ക് നന്നായിട്ടറിയാം. ബോധപൂർവമാണ്, വളരെ അപകടകരമായ ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തിൻ്റെ തുടക്കമാണ് അത്. അതിന് നേതൃത്വം നൽകുന്നവർക്കോ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ കേരളത്തിനോ ഒട്ടും ഗുണകരമല്ല.